നമസ്കാരം. മറഞ്ഞിരിക്കുന്ന ഭ്രാന്തിൻ്റെ ഭ്രമാത്മക രൂപങ്ങളെപ്പറ്റി എഴുത്തുകാരൻ ബഷീർ തൻ്റെ കഥകളിൽ പറയുന്നുണ്ട്. ബുദ്ധിഭ്രമം ബാധിച്ചയാൾ തനിക്ക് രോഗമില്ലെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കും. ബുദ്ധിഭ്രമത്തിൻ്റെ സൗന്ദര്യമുള്ള ഒരു ക്രമക്കേടാണ് ഇതെന്നാണ് നിരൂപകർ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുള്ളത്. ഇതേ അവസ്ഥയിലൂടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ബുദ്ധിഭ്രമം ഉള്ളയാൾ തനിക്ക് രോഗമില്ലെന്ന് നിരന്തരം പറയും പോലെ സകല രതിപുഷ്പന്മാരെയും ഒന്നിച്ച് തീറ്റ കൊടുത്ത് വളർത്തുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി മറ്റുള്ളവരുടെ കിളിവാതിലിലൂടെ ഉറ്റുനോക്കി വിളിച്ചു പറയാൻ കൊതിക്കുകയാണ്, അയ്യേ നാറ്റം, നാണമില്ലേ, ജീർണത എന്നൊക്കെ. ലൈംഗിക കാര്യങ്ങൾക്കായി ഒരു ഏഴാം ഇന്ദ്രിയം ഇവരിൽ പ്രവർത്തിക്കുന്നുണ്ട്. മനസ്സിൽ തോന്നുന്ന ഭ്രാന്തുകൾ യാഥാർത്ഥ്യമാണെന്ന് തോന്നിക്കുന്ന വിധത്തിൽ അവതരിപ്പിക്കാനുള്ള ഒരു കഴിവ് ഇവർക്കെല്ലാമുണ്ട്. വല്ലാത്തൊരു നീല വെളിച്ചത്തിൻ്റെ ആത്മീയ ലഹരി ഇവരെ ബാധിച്ചിരിക്കുകയാണ്. ഈ ലഹരിക്ക് അടിമയായാൽ പിന്നെ മറ്റുള്ളവരൊക്കെ നഗ്നരൂപികളാണെന്ന് ഇവർക്ക് തോന്നും. തങ്ങളുടെ ബദ്ധശത്രുക്കൾ നഗ്നശരീരികളായി തുണിയില്ലാതെ നടക്കുന്നു എന്ന തോന്നൽ മാരകമായി ഉണ്ടാക്കുന്ന ഒരു ഇന്ദ്രിയ ബോധമാണത്. രാഹുലിൻ്റെ ഗർഭമെല്ലാം പേരെടുത്ത് കഴിഞ്ഞതോടെ കുറേ പുളിമാങ്ങയുമായി വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ് പാലക്കാട്ടെ ചില സഖാക്കൾ. ഷാഫി പറമ്പിൽ ബാംഗ്ലൂരിലേക്ക് ട്രിപ്പ് വിളിച്ചവർക്ക് കൊടുക്കാനുള്ളതാണത്. മൂന്നാറിലേക്ക് ഐസക്ക് വിളിച്ചാൽ പോകുന്നതിൽ യാതൊരു തെറ്റുമില്ല. അതൊക്കെ സഖാക്കളുടെ ബയോളജിക്കൽ നെസസിറ്റിയാണ്. ബീഹാറിലെ ഡാൻസ് ബാറിൻ്റെ തട്ടിൻപുറത്ത് പോയി ബന്ധമുണ്ടാക്കുന്നത് മനുഷ്യൻ്റെ ജൈവിക ചോദന കാരണമാണ്. അതിനെയൊന്നും കമ്മ്യൂണിസ്റ്റുകാർക്ക് തടയാൻ കഴിയില്ല. പ്രായപൂർത്തിയായവർ തമ്മിലുള്ള വിനിമയങ്ങളാണതെല്ലാം. ശശിമാരിൽ രതിപരാഗങ്ങൾ കൂടുതലുള്ളതിനാൽ കമ്മ്യൂണിസ്റ്റ് ലൈംഗികാരോഗ്യം അതിനുള്ള അനുവാദം അവർക്ക് കൊടുക്കാറുണ്ട്. ജില്ലാ സെക്രട്ടറിമാർ കട്ടിലിലേക്ക് വിളിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. കിടക്കത്തഴമ്പുള്ള കാലത്തും കമ്മ്യൂണിസ്റ്റുകാർക്ക് അതിനൊക്കെയുള്ള അനുവാദമുണ്ട്. തങ്ങളുടെ ക്ഷണം സ്വീകരിക്കാത്തവർക്ക് മെഴുകുമായി നടക്കുന്ന മുകേഷിനെതിരെ പാർട്ടിക്കൊന്നും ചെയ്യാനാകില്ല. കാരണം അയാൾ സ്വതന്ത്രനാണ്. പല ആവർത്തി പറഞ്ഞത് പിന്നെയും പിന്നെയും പറയുന്നില്ല. പാലക്കാട്ട് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കരുതും വിവേകിയും പക്വമതിയുമൊക്കെയായ ഒരു നല്ല കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കും അതെന്ന്. ഒരിക്കലും നമ്മൾ വെറുതെ പോലും അങ്ങനെയൊന്നും ചിന്തിച്ചേക്കരുത്. കമ്മിത്തലയുമായി ജീവിക്കുന്നവരിൽ നിന്നും നമ്മൾ കൂടുതലൊന്നും പ്രതീക്ഷിക്കരുത്. വിവേകം, മര്യാദ എന്നതൊക്കെ അവരിൽ ആപേക്ഷികമാണ്. ഒത്തുകിട്ടിയാൽ ഒത്തു. പാർട്ടിയിലെ ബുദ്ധിജീവികളുടെ മനസ്സിലാകാത്ത ഭാഷയായിരുന്നു പണ്ടൊക്കെ പാവം പിടിച്ച അണികളെ വേവലാതിപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഗോവിന്ദൻ്റെ വരവോടെ ആശയവിനിമയം ഒരു പ്രശ്നമേ അല്ലെന്നായി. പക്ഷേ കേൾക്കാൻ ആളില്ലെന്നുള്ളത് ഒരു സങ്കടമാണ്. വല്ലപ്പോഴും ഒരു അമൂർത്തത വരുമെങ്കിലും ഗോവിന്ദൻ എത്ര തെളിമയോടെയാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. പാലക്കാട്ട് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിക്ക് ബേബിയുടെ താടിയാണെങ്കിലും വകതിരിവിൻ്റെ കാര്യത്തിൽ ഗോവിന്ദനാണ് മാതൃക.
ഏതെങ്കിലും ഒരു സുന്ദരിയെ കാണുന്ന മാത്രയിൽ ബാംഗ്ലൂർക്ക് ട്രിപ്പ് പോകാമെന്ന് പറയുന്നത് ഒരു വല്ലാത്ത സൂക്കേട് തന്നെ. ഇനി ഈ ആരോപണത്തെ ബലപ്പെടുത്താൻ ഏതെങ്കിലും ഫെമിനിച്ചിയെയോ പൂക്കാസാക്കാരിയെയോ ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റിനെയോ രംഗത്തിറക്കും. എന്നെ വിളിച്ചായിരുന്നു ഒരിക്കൽ എന്ന് പറയിപ്പിക്കും. ആരെയൊക്കെയോ ഒരുക്കി നിർത്തിയിട്ടാണ് സുരേഷ് ബാബു ഈ അതിവായന നടത്തിയിരിക്കുന്നത്. കൂടുതൽ കോലിട്ടിളക്കാൻ വന്നാൽ ഞാനത് പറയും എന്നൊക്കെ പറയുന്നുണ്ട്. ആസനത്തിലെ പുണ്ണ് അങ്ങാടിയിൽ കാണിക്കരുതെന്ന് ഒരു ചൊല്ലുണ്ട്. ഈ പാർട്ടിയിലെ ചില നേതാക്കൾക്ക് അതൊരു ഹോബിയായി മാറിയിരിക്കുന്നു. ഒരു ജില്ലാ സെക്രട്ടറി ഇങ്ങനെ അധപ്പതിച്ചാൽ താഴോട്ടുള്ള ഇത്തിക്കണ്ണപ്പന്മാരുടെ അവസ്ഥയും നിലവാരവും പറയാനുണ്ടോ? എ കെ ബാലനും എൻ എൻ കൃഷ്ണദാസുമൊക്കെയാണ് പാലക്കാട്ടെ മുന്തിയ നേതാക്കൾ. ഇവർക്കാർക്കും രാഷ്ട്രീയമൊന്നും പറയാനില്ല. പിണറായി സേവ, വിവരദോഷം പറയൽ, വിപ്ലവ വായാടിത്തം, കുളിക്കടവ് വൃത്താന്തം, ഇതൊക്കെയാണ് ഇവരുടെ ഇഷ്ടവിഷയങ്ങൾ. രാഹുലിനെ എങ്ങനെ വീട്ടിൽ കയറ്റുമെന്നതാണ് സുരേഷ് ബാബു ചോദിക്കുന്നത്. കടകംപള്ളി സുരേന്ദ്രനെയൊക്കെ സ്വീകരിക്കാൻ വീട്ടുകാരിങ്ങനെ ആരതി ഒഴിഞ്ഞ് കാത്തു നിൽക്കുകയാണെന്നാണ് സ്വപ്ന സുരേഷ് പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം സ്വപ്നയുടെ മറ്റൊരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്. അതിലും കടകംപള്ളിയുടെ സ്വഭാവ വിശേഷങ്ങളും ജനിതക തകരാറുമൊക്കെ അവരെണ്ണി എണ്ണി പറയുന്നുണ്ട്. വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിന് നാട്ടിൽ തേടി നടപ്പൂ എന്ന പരസ്യവാചകം പോലെ പാർട്ടിയിൽ ഇത്രയൊക്കെ കോഴികളുണ്ടായിട്ടും എന്തിനാ സുരേഷ് ബാബുവെ നിങ്ങൾ വല്ലവൻ്റെയും തലയിൽ കോഴിപ്പൂടയും തപ്പി നടക്കുന്നത്? നുണയിൽ ജനിച്ച് നുണയിൽ വളർന്ന് കാപട്യത്തിൽ തിടം വെച്ച് ധാർഷ്ട്യത്തിൽ കഴിയുന്ന ഒരു പ്രസ്ഥാനമാണ് സി പി എം. അതുകൊണ്ടാണ് മറ്റുള്ളവർക്കെതിരെ നിങ്ങൾ എത്ര ലൈംഗികാപവാദങ്ങൾ പറഞ്ഞാലും ജനം മുഖവിലക്കെടുക്കാത്തത്. പറയുന്നതാരെന്നറിയാമോ എന്നൊരു ചോദ്യം പണ്ട് സി പി എമ്മുകാരും ഡി വൈ എഫ് ഐക്കാരും വിളിക്കുമായിരുന്നു. ഇപ്പോഴും ചിലപ്പോൾ ആ വിളി കേൾക്കാം. പറയുന്നത് ശരിക്കും നിങ്ങളായതാണ് പ്രശ്നം. വന്ധ്യവയോധികനായ ഉമ്മൻചാണ്ടി ക്ലിഫ് ഹൗസിൽ വെച്ച് കുടുംബാംഗങ്ങളെല്ലാം അവിടെ ഉണ്ടായിരിക്കെ തന്നെ ബലാത്സംഗം ചെയ്തു എന്ന് സരിതയെ കൊണ്ട് പറയിപ്പിച്ച പുള്ളികളാണ് നിങ്ങൾ. അങ്ങനെയുള്ള നിങ്ങൾ ചോരത്തിളപ്പ് കൊണ്ട് സി പി എമ്മിനെയും വിജയനെയും വിറപ്പിക്കുന്ന രാഹുലിനെയും ഷാഫിയെയും വെറുതെ വിടുമോ? എ കെ ജി സെന്ററിനെ മാത്രമല്ല സകല ജില്ലാ കമ്മിറ്റി ഓഫീസുകളിലും നിങ്ങൾ സന്ദേശത്തിലെ താത്വികാചാര്യൻ കുമാരപിള്ള സാറിൻ്റെ പടം വെച്ച് മാലയിടണം. മൂന്നാം തവണ വരുമ്പോൾ ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന പദ്ധതികളൊന്നും ചായമടിച്ച് ഉദ്ഘാടനം ചെയ്യാനില്ല പിണറായിക്ക്. കോൺഗ്രസിൽ വളർന്നു വരുന്ന ചെറുപ്പക്കാരെയെല്ലാം ഗർഭക്കേസിലും പെണ്ണുകേസിലും പെടുത്തണം. നിങ്ങൾ മാറി മാറി ഓരോരുത്തർക്കുമെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ നാറുന്നത് നിങ്ങളുടെ തന്നെ ആസ്ഥാന കോഴികളും പൂച്ചയും ഒക്കെയാണെന്ന കാര്യം മറക്കരുത്. മുട്ടുകാലും അടങ്ങാതെ മന്ത്രിക്കസേരയിലിരിക്കുന്ന വേന്ദ്രൻ അമ്മാവൻ വരെ പാതിരാത്രിയാകുമ്പോൾ കുറുകുകയാണ്. അതിനാൽ സഖാവേ സുരേഷ് ബാബു, നമ്മുടെ ഒരൊറ്റ സഖാത്തികൾ പോലും ഷാഫി ബാംഗ്ലൂരിന് ട്രിപ്പ് വിളിച്ചാൽ പോകരുതെന്ന് പറഞ്ഞ് ഒരു സർക്കുലർ ഇറക്കണം. ഡിവൈഎഫ്ഐ രാഹുലിനെ സൂക്ഷിച്ചോ എന്ന് പറഞ്ഞ് സൈക്കിളിൽ മൈക്ക് അനൗൺസ്മെൻറ്റ് നടത്തിയതുപോലെ മറ്റൊരറിയിപ്പുമായി വടകരയിൽ ഇറങ്ങണം. ഷാഫി ട്രിപ്പിന് വിളിക്കും, പോകരുത്. അത് കഴിഞ്ഞ് നേരെ വയനാടിന് പോകണം. ഡിവൈഎഫ്ഐക്കാർ വരുമ്പോൾ സഖാക്കൾ വീട്ടിൽ വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതാണ്. ഇക്കാര്യത്തിൽ നമ്മുടെ സഖാക്കൾക്ക് ഒരു കുറവും ഉണ്ടാകരുത്.